സുഹൃത്തുക്കളെ നമസ്കാരം. ഞാൻ മഹേഷ് വടക്കഞ്ചേരിയാണ്. ഞാൻ ഇന്ന് തൃശ്ശൂരിന്റെയും പാലക്കാടിന്റെയും ഹൃദയഭാഗമായ കുതിരാൻ, അതായത് നമ്മുടെ പാലക്കാട് ജില്ലയിൽ ഏറ്റവും കൂടുതൽ തിരക്കുള്ള ഒരു ഹൈവേ ആണിത്. കോയമ്പത്തൂര്, പൊള്ളാച്ചി, അങ്ങനെ പല റോഡാണ്, പല സ്ഥലത്തേക്ക് പോകുന്ന വളരെ തിരക്കുള്ള റോഡിന്റെ ഇരുഭാഗത്തുമാണ് നിൽക്കുന്ന പഴയ ഹൈവേ ആണ് ഈ കാണുന്നത്. അതുപോലെ പുതിയ ഹൈവേ ആണ് തൊട്ടടുത്ത് കാണുന്നത്. ഞാൻ ഇന്നിവിടെ ഒരു കുതിരാൻ അമ്പലമുണ്ട്. ആ കുതിരാൻ അമ്പലവാസികളുണ്ട്, അവിടെ പരിസരവാസികളുണ്ട്. ഇന്ന് ഈ ഹൈവേ ഓരങ്ങളിൽ കച്ചവടം ചെയ്ത ഒരുപാട് കുടുംബങ്ങൾ പട്ടിണിയും പാടുമായി കഴിയുകയാണ്. ഇന്ന് വളരെ ശാന്തമായിരിക്കുന്ന, വളരെ തിരക്കിട്ട് പോയ ഒരു റോഡാണ് ഈ കാണുന്നത്. അപ്പൊ നമ്മൾ പോകുന്നത് കുതിരാൻ അമ്പലത്തിന്റെ വിശേഷങ്ങളും മറ്റു കാര്യങ്ങളുമൊക്കെയാണ്. ബാ, നമുക്കൊന്ന് പോയി കാണാം.
സുഹൃത്തുക്കളെ, ഈ കാണുന്നത് പഴയ ഹൈവേ ആണ്. തൊട്ട് അപ്പുറത്ത് കാണുന്നത് പുതിയ ഹൈവേ ആണ്, തുരങ്കമാണ്. പക്ഷേ ഇവിടുത്തെ വളരെ മനോഹരമായ ഒരുപാട് ഒരുപാട് അനുഭവങ്ങൾ നിങ്ങൾക്ക് ഓരോരുത്തർക്കും പങ്കുവെക്കാനുണ്ട്. ഈ കാണുന്ന പഴയ ഹൈവേയുടെ സൈഡിൽ കാണുന്നത് നമ്മുടെ ഫോറസ്റ്റ് സ്ഥലമാണ്. അതുപോലെ ആ ഫോറസ്റ്റിനടുത്തോട് ചേർന്ന് ശ്രീ അയ്യപ്പ ക്ഷേത്രമുണ്ട്. ഈ അയ്യപ്പ ക്ഷേത്രം നമുക്കെല്ലാവർക്കും അറിയാം. പല സംസ്ഥാനത്തുനിന്ന് വരുന്നവരും ലോഡ് കണക്കിന് സാധനങ്ങൾ കയറ്റി ഈ റോഡ് പോകുമ്പോൾ അവർ ഈ ശാസ്താവിനെ പ്രാർത്ഥിച്ചു പോകും, ഈ ലോഡ് കയറി കിട്ടാനും അതുപോലെ ഇറങ്ങാനും. അത്ര വലിയ കുന്നാണ് ഈ കാണുന്നത്. പക്ഷെ ഇന്നിപ്പോൾ ആ കുന്നുകളൊക്കെ മാറി കുറേയൊക്കെ ഭേദങ്ങൾ വന്നിട്ടുണ്ടെങ്കിൽ പോലും ഇന്ന് നമുക്ക് പറയാൻ ഒരുപാട് ഒരുപാടുണ്ട്. ഇന്നത്തെ ഈ അമ്പലത്തിൽ ഇന്ന് പൂജകളും നിത്യഭക്ഷണങ്ങളും ഒക്കെ മുടങ്ങിയിരിക്കുകയാണ്. ഒരുപാട് പേരുടെ പ്രാർത്ഥനകളോടുകൂടി ദൈവം സഹായിച്ച ഈ ദൈവത്തെ ഇന്നാരും തിരിഞ്ഞു നോക്കാണ്ടായിരിക്കുകയാണ്. അത് മനസ്സിന് ഭയങ്കരമായ ഒരു വേദനയാണ്. നിങ്ങൾ നാട്ടുകാരായ ഈ കാണുന്ന എല്ലാവരും ഈ അമ്പലത്തിനെ സഹായിക്കാനും ഈ റൂട്ടിൽ പോകുമ്പോൾ ഈ ഭഗവാനെ വന്ന് കണ്ടു തൊഴുത് ഇവർക്ക് വേണ്ട സഹായങ്ങൾ ചെയ്യണമെന്നും കൂടിയാണ് എനിക്ക് പറയാനുള്ള.
നമ്മുടെ ഒരു കുമാരേട്ടനുണ്ട് അമ്പലത്തിൽ. അവര് കൊടുങ്ങല്ലൂർ അമ്പലം സന്ദർശിച്ചിട്ട് വരികയാണ്. അപ്പോൾ ഈ അമ്പലത്തിൽ വന്ന് ഒന്ന് തൊഴുതു പോകാന്ന് വിചാരിച്ച് വന്നതാണ്. എന്താ കുമാരേട്ടാ ഈ അമ്പലത്തെ കുറിച്ച് പറയാനുള്ളത്?
വളരെ സങ്കടമുണ്ട്. കാരണം വെച്ചാൽ ഞങ്ങൾ നേരത്തെ വന്ന് തൊഴുതിയിട്ട് പോകുന്നതാണ്.
ആ
ഇതിപ്പോൾ വരുമ്പോൾ റോഡൊക്കെ മഹാ മോശം, വരുമാനം അമ്പലത്തിലേക്ക് വരുമാനമില്ല.
ആ അല്ല
ഞങ്ങളൊക്കെ ഇവിടെ നേരത്തെ തൊഴുതി ഭക്ഷണമൊക്കെ വെച്ചിട്ട് ഞങ്ങൾ അത് നല്ലൊരു വിശ്വാസമാണ് ഞങ്ങൾക്ക്.
ആ
അപ്പോൾ അയ്യപ്പനെയൊക്കെ ഭയങ്കര
ഏകദേശം ഇരുപതോളം ആൾക്കാർ ഇവിടെ പണിയെടുത്തയാന്നാ പറയുന്നത്.
ഇപ്പം ആരുമില്ല, മൂന്ന് മൂന്ന് പേരേ ഉള്ളൂ.
ഇപ്പൊ ചുരുങ്ങിയ മൂന്ന് പേര് എട്ട് ഏഴ് ദിവസം എട്ട് ദിവസത്തോളം സദ്യ കൊടുത്ത ഒരു അമ്പലമാണ്.
സദ്യ കൊടുത്ത അമ്പലമാണ്.
ഇന്നിപ്പം ചുരുങ്ങി രണ്ട് ദിവസമായി.
ഭയങ്കര വിഷമമുണ്ട്.
വളരെ ദയനീയാവസ്ഥയിലാണ് രണ്ടു ദിവസം കൊടുക്കുന്നത്.
അമ്പലത്തിലേക്ക് വരുമാനമില്ല.
വരുമാനമില്ല.
ആരെങ്കിലൊക്കെ അറിഞ്ഞിട്ട് നമുക്ക് റോഡൊക്കെ ഒന്ന് ഒന്ന് ക്ലിയർ ആക്കിയിട്ട് എല്ലാവരും കൂടി വന്ന് സഹകരിച്ചു കഴിഞ്ഞാൽ അമ്പലത്തിലേക്ക് ഒരു വരുമാനം കിട്ടും.
ആ കിട്ടും,
വരുന്നവരൊക്കെ തൊഴുതിയിട്ട് പോകാൻ ഒരു ഇത് കിട്ടും.
ഒരു കിട്ടും. ഭയങ്കര സങ്കടമുണ്ട് കുമാരേട്ടൻ പറയുന്നത്.
സങ്കടം സങ്കടം ഉണ്ട്.
ഭയങ്കര സങ്കടത്തിലാണ് പറയുന്നത്. കാരണം ഇത്രയും ശക്തിയായി, കാരണം പണ്ടൊക്കെ ഒരു ലോറി അല്ലെങ്കിൽ പല ചരക്ക് വണ്ടികൾ മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്ന് വരുമ്പോൾ ഈ കുന്നുമല, ഈ അയ്യപ്പന്റെ ഈ കുന്നുമല കയറി കിട്ടാൻ നെഞ്ചോട് പ്രാർത്ഥിച്ചിട്ടാണ് അവർ ആ ലോഡും കൊണ്ട് കയറുന്നത്.
ഏ
കയറി കഴിയുമ്പോൾ ഇറങ്ങുന്നതും ഈ ഭഗവാന്റെ ശക്തി, മഹാശക്തിയുള്ള ഒരു അമ്പലം ഇന്ന് വളരെ മോശകരമായി പോകുമ്പോൾ ഈ നാട്ടിൽ ഭയങ്കര ദുഃഖമാണത്. കാരണം ഭഗവാൻ ഇങ്ങനെ ആയിപ്പോയല്ലോ എന്ന് വെച്ചിട്ട് അതിലെ ജോലിക്കാർ, ഇരുപതോളം ജോലിക്കാർ രാഗം പകലും പണിയെടുത്ത ഒരു സ്ഥലമാണ്.
പണിയെടുത്തിട്ട്
അത്ഭുതകരമായിരുന്നു. ഇന്ന് ആ അയ്യപ്പനെ ഇനി ഒരു പുനർജനിപ്പിച്ച് പുനർജീവിതം ഉണ്ടാകുവാൻ നമ്മുടെ എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. ഈ അമ്പലത്തിന് ഇനിയും പഴയ പോലെ എത്തുവാൻ അതിനുള്ള ഒരു അവസരം ഇതിലെ കൂടി വാഹനങ്ങളും അല്ലെങ്കിൽ ഇവിടെ ഒരു വഞ്ചിയും കൊടുക്കുകയൊക്കെ വെച്ച് ഈ അമ്പലത്തിന് വേണ്ടി പോകുന്നവര് ഒരു സംഭാവന ഈ നമ്മൾ ഇടാനുള്ള ഒരു സംവിധാനം ഈ കൂട്ടായ്മ, ഈ നാട്ടിന്റെ എല്ലാ കൂട്ടായ്മയും ഉണ്ടാവണം എന്നാണ് എനിക്ക് പറയാനുള്ളത്.
എന്തെങ്കിലും
ഇനി നമ്മൾ മറ്റു വീഡിയോയിലേക്ക് പോകുകയാണ്.
അതുപോലെയാണ് സുഹൃത്തുക്കളെ, ഈ ഹൈവേ ഓരങ്ങളിൽ കച്ചവടം ചെയ്ത് ഉപജീവന മാർഗം നടത്തിക്കൊണ്ടിരുന്ന അവരെല്ലാം ഇന്ന് പട്ടിണി ആണ്. കാരണം അവർക്ക് മറ്റു മാർഗങ്ങളില്ല. ഹൈവേ ഓരങ്ങളിൽ ഇന്ന് ആ പുതിയ ഹൈവേയുടെ ഭാഗത്ത് കട വയ്ക്കാനോ അവിടെ അവർക്ക് ജീവിക്കാനോ പറ്റാത്തൊരു സാഹചര്യത്തിലേക്ക് വന്നു. ഇന്ന് ഓരോ ഹൈവേ ഓരങ്ങളിൽ കാണുന്ന ഈ കൊച്ചു കുടിലുകളെല്ലാം ഇന്ന് വളരെ പട്ടിണിയും പാടുമാണ്. ഈ കാണുന്നതെല്ലാം ഒരുപാട് ഒരുപാട് വലിയ വലിയ ഹോട്ടലുകളായിരുന്നു.
ഇന്ന് കുതിരാനിലെ പ്രദേശവാസികളാണ് ഇവരൊക്കെ. ദുരിതത്തിന്റെ ദുരിതമാണ് ജീവിതം. കാരണം അത്യാവശ്യം ഈ ചേച്ചിയൊക്കെ കച്ചവടം ചെയ്ത് ഉപജീവന മാർഗം നോക്കിക്കൊണ്ടിരുന്ന ഇന്ന് ഇവര് വെളിയിൽ വന്ന് കാറ്റ് കൊള്ളാന്നല്ലാണ്ട് വേറെ ഒരു മാർഗവും ഇല്ല. എല്ലാം തകർന്നു അല്ലേ? ഏഹ് കരയാണ്. ഇത്രയും ജീവിതത്തിൽ വളരെ വിഷമമാണ് ചേച്ചിക്ക്. സങ്കടപ്പെടണ്ട. എന്താ പറയാനുള്ള ചേച്ചിക്ക്?
കട പോയി.
കട പോയി,
വഴി ബ്ലോക്കായപ്പോ
കട പോയി, വഴി വഴി ബ്ലോക്കായി, ഒരു രൂപയുടെ മാർഗം ഇല്ലാണ്ടായി അല്ലേ?
ചെയ്യാണ്ടായി.
വയ്യാണ്ടുമായി, അറ്റാക്കും വന്നു. കാരണം മനപ്രയാസം കൊണ്ട് അവർക്ക് അറ്റാക്ക് വരെ സംഭവിച്ചു. കാരണം ഒരു വഴിയുമില്ല. കണ്ടില്ലേ കിടക്കുന്ന കിടപ്പ്. ഇതൊക്കെ എല്ലാവരും കാണണം. കാരണം പെട്ടെന്ന് ഇങ്ങനെയൊക്കെ സംഭവിക്കുമ്പോൾ ഈ സഹോദരിയെ പോലെ ഒരുപാട് ഒരുപാട് ചേട്ടന്മാരും ആൾക്കാരും ഒക്കെ ഒരുപാട് ദുരിതം അനുഭവിക്കുകയാണ്. അതുപോലെ റോഡ് പണി തീർന്നു, വീണ്ടും അവർ പൊളിച്ച് പണി പകുതിയാക്കിയിട്ടിരിക്കുന്നു. ഒരാൾക്കും പോവാനും വരാനും പറ്റാത്ത അവസ്ഥയാണ്. ഈ അടുത്ത സമയത്താണ് റോഡൊക്കെ ഏഹ്
റോഡ് പുതിയത് പണിതാ. റോഡ് പുതിയത് പണിതാ.
റോഡ് പുതിയത് പണിഞ്ഞു കൊടുത്തതാണ്, അതുവരെ പൊളിച്ചിട്ടിരിക്കുകയാണ്. അത്ര വളരെ ബുദ്ധിമുട്ടാണ്. കാണുന്നവര്, സർക്കാർ, ദൈവം എല്ലാവരും ഇവരെ കൈവിടാണ്ട് ഇവിടെ എന്തെങ്കിലും ഒരു മാർഗം, ഞാൻ മുമ്പും പറയാറുണ്ട്, ഇപ്പോഴും പറയാറുണ്ട്, വളരെ ദയനീയാവസ്ഥയാണ് ഇവരുടെയൊക്കെ ജീവിതം അല്ലെ? ഭയങ്കര മോശമാണ്.
എത്രയോ വലിയ ആൾക്കാർ ഈ യാത്രക്കിടയിൽ വന്ന് ഭക്ഷണം കഴിച്ച് വളരെ ശാന്തമായി സമാധാനമായി യാത്ര ചെയ്യുന്ന ആൾക്കാരാണ്. പക്ഷെ ഇന്ന് അവരൊക്കെ ഇതെല്ലാം മറന്നു. അവരുടെ സുഖസുന്ദരമായ വളരെ ജീവിതത്തിൻ്റെ ഫാസ്റ്റായിട്ട് ഓടിക്കൊണ്ടിരിക്കുകയാണ് ഇന്ന് ഈ റോട്ടിൽ. ഈ പഴയ സ്ഥലത്തെ അവസ്ഥകളൊന്നും അവർ തിരിഞ്ഞു നോക്കാറില്ല. എത്രയോ എത്രയോ ആൾക്കാർ വർഷകാലങ്ങൾക്ക് മുമ്പും ഇതിൽ കൂടെ യാത്ര ചെയ്ത് ഈ കുതിരാനും ഈ കുതിരാൻ്റെ മണ്ണും ഈ അയ്യപ്പ ശക്തൻ്റെ മണ്ണും ഒക്കെ നമ്മൾക്ക് ഓർമ്മയുണ്ട്. പക്ഷെ അതെല്ലാം നിങ്ങൾ മറന്നു. അത് വീണ്ടും പുനർജനിക്കാൻ വേണ്ടി നിങ്ങൾ ഓരോരുത്തരും സജീവമാകണം എന്നാണ് ഞാൻ എനിക്ക് പറയാനുള്ളത് സുഹൃത്തുക്കളെ.
ഈ അമ്പലത്തിന്റെ വിശേഷങ്ങൾ നിങ്ങൾ കണ്ടല്ലോ. തീർച്ചയായിട്ടും സുഹൃത്തുക്കളെ, ഈ വീഡിയോ ഈ കുതിരാൻ അമ്പലം അതേപോലെ ഈ നാട്ടിൽ കൂടെ പാസ് ചെയ്ത് പോയിട്ടുള്ള എല്ലാ യാത്രക്കാരും എല്ലാവരും ഈ വീഡിയോ മാക്സിമം അല്ലെ ഷെയർ ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. മാക്സിമം എല്ലാവരെയും കൈകളിലേക്ക് എത്തും വരെ നിങ്ങളിത് ഷെയർ ചെയ്യണം, ഷെയർ ചെയ്യണം, സപ്പോർട്ട് ചെയ്യുമെന്നുള്ള പ്രതീക്ഷയോടുകൂടി നിർത്തുന്നു. നന്ദി, നമസ്കാരം.